ഹായ്, ഇത് ഒരു ട്രോളിൻ്റെ കഥയാണ് കേട്ടോ. ഒരു വലിയ ട്രോളിൻ്റെ കഥ. മറ്റൊന്നല്ല, ഇത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടുള്ള NM ബാദുഷക്കയുടെ ഒരു ഫേസ്ബുക്ക് പേജാണ്. അദ്ദേഹവും അതേപോലെ തന്നെ നമ്മുടെ ഹരീഷ് കണാരനായിട്ടുള്ള ഇഷ്യൂ ഒക്കെ നമുക്ക് അറിയാവുന്നതാണല്ലോ. ഇതിനിടയ്ക്ക് ബാദുഷയൊക്കെ ഒരു പ്രസ് മീറ്റൊക്കെ നടത്തി അതിനകത്ത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇട്ടിട്ടുള്ള പോസ്റ്റുകളിൽ, അതായത് ബാദുഷക്കയുടെ പോസ്റ്റിനകത്ത് വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള കമൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന് പോസ്റ്റ് ചെയ്തിട്ട് 5 മണിക്കൂർ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റാണിത്. സംഗീത സംവിധായകൻ SP Venkatesh അന്തരിച്ചു, ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റാണ്. അതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകൾ നോക്കാം കേട്ടോ. അതെ, കമൻ്റ് എടുക്കുമ്പോൾ തന്നെ ഇതാ ഫുള്ള് ഒരേ ടൈപ്പ് കമൻറ്റുകളാണ്. RIP but cash, RIP but cash, അങ്ങനെ വരുന്ന കമൻറ്റുകളാണ് മൊത്തം. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ cash എവിടെ, cash എവിടെ എന്ന് ചോദിക്കുന്ന കമൻറ്റുകളാണ് ഇതിനകത്ത് മൊത്തം കാണുന്നത്. വേറൊരു കമൻറ്റും ഇതിനകത്ത് കാണാനില്ല കേട്ടോ. ഇത് നിങ്ങളിപ്പോൾ ഇതാ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന മുഴുവൻ അങ്ങനത്തെ ആ ഒരു കമൻറ്റുകളാണ്. ഏകദേശം 962 കമൻറ്റുകൾ ഈ ഒരു പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അതിന് തൊട്ട് താഴെ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മകൾക്ക് ഒരു മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായിട്ട് കിട്ടിയ സമയത്തൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ ഈ കാണുന്ന പോസ്റ്റ്. അതിലും വന്നിട്ടുള്ള കമൻറ്റുകൾ വേറൊന്നുമല്ല, നോക്കിക്കോ. ഇതേ congratulation but cash, congratulation but cash, congrats but cash, ഇത് തന്നെയാണ് ആ ഒരു പോസ്റ്റിലുള്ളത്. അതായത് ഇന്നലെ മകള് ഒരു മത്സരത്തിൽ ജയിച്ച് വന്നപ്പോൾ അതിൻ്റെ പോസ്റ്റ് ഇട്ടപ്പോഴും താഴെ വരുന്ന കമൻറ്റുകൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ തന്നെയാണ്. വേറൊരു കമൻറ്റുകളും കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. Congratulation but cash. Okay, കണ്ട, എല്ലാം അത് തന്നെയാണ് ആവർത്തിച്ച് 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 വരുന്നത്. കണ്ട, എല്ലാം അത് തന്നെയാണ്. ഇനി അടുത്തത് വേറൊരു കമൻറ്റ്, അതായത് ഒരു പുറത്തേക്ക് പോകുന്ന, അതായത് ട്രാവലിംഗ് ടു ഡൽഹി എന്ന് പറഞ്ഞിട്ട് മിനിഞ്ഞാന്ന് പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെ, അതിന് 6.1K കമൻറ്റാണ് കേട്ടോ അതിനകത്ത് വന്നിട്ടുള്ളത്. ഇതാ അതെന്താ കമൻറ്റുകൾ നോക്കാം. അതും ഇത് തന്നെയാണ്. അതായത് happy journey but cash, happy journey but cash. നോക്കിയേ കണ്ടോ, ആ കമൻറ്റുകൾ ഫുള്ള് അത് തന്നെയാണ്. കണ്ടോ, അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കമൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഇത് തന്നെ happy journey but cash, happy journey but cash. ഇത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും കമൻ്റ് ഇട്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നോക്കിയേ കണ്ടാ, ഇങ്ങനെ ഒരു ട്രോള് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഒരേ കമൻറ്റുകളിലൂടെ ഒരു ട്രോള് വരുന്നത് ആദ്യമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, വേറെ ഇതേപോലെ കമൻറ്റുകളിലൂടെ ട്രോള് കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.